അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആദ്യം തന്നെ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇത്രയും ക്ലിയർ ഇല്ലാത്തൊരു വോയിസിലെ വീഡിയോ ഞാൻ ഇപ്പം അടുത്തൊന്നും ഇട്ടിട്ടില്ല. അത്രയും വിഷമം തോന്നി. എല്ലാവരും പറയുന്നത് കേട്ടിട്ട് ഞാൻ പോയി നോക്കിയപ്പോൾ ഭയങ്കര മോശമായിരുന്നു കേട്ടോ. ഇന്നലത്തെ വീഡിയോയുടെ വോയിസ് ക്ലിയറേ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടം തോന്നിട്ടോ. ശരിക്കും എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്നുള്ളതൊക്കെ കാണാം, വ്ളോഗ് എന്താണെന്നുള്ളതൊക്കെ കാണാം. സൺഡേ കുക്കിംഗ് വ്ളോഗ് ചെയ്തിട്ട് കുറേ കാലമായി, അതും ഇക്കാന്റെ സ്പെഷ്യൽ ചെയ്തിട്ട് അതിലേറെ സമയമായി അല്ലേ. അപ്പൊ നമുക്കിന്ന് ഇക്കാന്റെ സ്പെഷ്യൽ റെസിപ്പി നോക്കിയാലോ എന്താണെന്നുള്ളത്. അപ്പം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഡിഷാണ് എന്നുള്ളത്. അപ്പൊ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇക്ക കുക്ക് ചെയ്തിട്ട് കുറേ ദിവസമായി, ഞാൻ അങ്ങനെ അടുക്കളയിൽ കയറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ? മൂപ്പരുടെ കൈ ഇതാ ഇടയ്ക്കൊന്ന് വന്നിട്ടുണ്ട്, ടേസ്റ്റ് നോക്കാൻ എടുത്തിട്ട് പോയതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കിയാലോ ഇതിന് എന്തൊക്കെ വേണം, എന്തെല്ലാം ചെയ്യണം. സാധാരണ ഒരുപാട് സംഭവങ്ങൾ ഇട്ടിട്ടാണ് മൂപ്പര് വെക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്രയും സംഭവങ്ങൾ ഇട്ടിട്ട് വെക്കേണ്ട, ആൾക്കാർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് കുറച്ച് കമ്മിയാക്കിയിട്ട് വെക്കാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു ഡിഷ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ദാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് സോയാ സോസ് ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ചോപ്പ് ചെയ്ത വെളുത്തുള്ളി ഇതാ ഏകദേശം 1 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും 1 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചോപ്പ് ചെയ്തത് കുറച്ചും കൂടി ചെറുതാക്കി ചെയ്യണം കേട്ടോ. പിന്നെ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഓപ്ഷണലാണ്, നമുക്കൊരു പ്രത്യേക ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തതാണ്. ഇനി നമുക്കിതിലോട്ട് വൈറ്റ് പെപ്പറാണ് കേട്ടോ വേണ്ടത്. ഏകദേശം 1 സ്പൂണോളം വൈറ്റ് പെപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതാ ഞാനിവിടെ നമ്മുടെ എരിവുള്ള മുളക് പൊടി ഒരു 1/4 സ്പൂണ് ഞാനല്ല ഇക്ക. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഏകദേശം 1 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്പൂണാണ് കേട്ടോ. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോഴാണ് നമുക്കിതിലോട്ട് ഒരു കാര്യം ചേർക്കാൻ മറന്നുപോയത്. രണ്ട് കാര്യം, നാരങ്ങയുടെ നീരും വേണം, പിന്നെ ചെറിയ ഉള്ളിയുടെ പേസ്റ്റും. ഒനിയൻ പൗഡർ ഉണ്ടെങ്കിൽ അത് ചെയ്ത് എടുത്താലും മതി. എൻ്റെ കയ്യിൽ അത് തീർന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു നാരങ്ങ മൂപ്പര് വീണ്ടും വാങ്ങിച്ചിട്ട് വന്നു. മൊഞ്ച് മാത്രമേ ഉള്ളൂ, നീര് ഭയങ്കര കുറവാണ്. അപ്പൊ എന്തായാലും മൂപ്പരുടെ വീഡിയോക്ക് ഇങ്ങനത്തെ ഭംഗിയുള്ള സാധനങ്ങളൊക്കെ വേണം അത്രേ. അപ്പോൾ അതിൻ്റെ ഒരു കാൽഭാഗം പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചെറിയ ഉള്ളിയുടെ പേസ്റ്റും ഓരോന്നിടുമ്പോഴും ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഡിഷിന്റെ ടേസ്റ്റ് കൂടും എന്നാണ് പറയുന്നത് കേട്ടത് കേട്ടോ, ഇക്ക പറഞ്ഞു തന്നത്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചോപ്പ് ചെയ്തതും ചേർത്ത് കഴിഞ്ഞാൽ ആ മീറ്റിൻ്റെ ഒരു റോ സ്മെല്ലൊക്കെ അങ്ങ് മാറി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് അത്രേ. പിന്നെ ചെറിയ ഉള്ളിയുടെ പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഭയങ്കര തലയാട്ടലല്ലേ, അത് കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നു. അപ്പോൾ ഇതാ കംപ്ലീറ്റ് വെജിറ്റബിൾ കട്ട് ചെയ്ത് ഞാൻ തന്നെ എടുക്കാം എന്ന് പറഞ്ഞു. ഇന്ന് നീ വീഡിയോ മാത്രം ഷൂട്ട് ചെയ്താൽ മതി എന്നാണ് എന്നോട് പറഞ്ഞത്. എന്നാലും എനിക്ക് മനസ്സലിവ് തോന്നിയിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ വെജിറ്റബിൾ കട്ട് ചെയ്യാനൊക്കെ പോയി. ഇതിന്റെ ബാക്കിൽ ഹൈവേ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആംബുലൻസ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സാധാരണ നമ്മുടെ കളർഫുൾ ആയിട്ടുള്ള ക്യാപ്സിക്കം 3 വെറൈറ്റി ഉണ്ട്. അതായത് റെഡും ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീനും ഉണ്ട് കേട്ടോ. ഇത് മൂന്നും ഉണ്ട്, പിന്നെ ലെറ്റ്യൂസും ഉണ്ട്. അപ്പൊ അതെല്ലാം കട്ട് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്കിത് ഫ്രൈ ആക്കുന്നതിന് മുമ്പായിട്ട് കോൺഫ്ലവറും ഉപ്പും പിന്നെ കുറച്ചും കൂടെ കാശ്മീരി ചില്ലി പൗഡറും 3 എഗ്ഗും, മൂന്നെണ്ണം ഇല്ലെങ്കിലും കുഴപ്പമില്ല, രണ്ടെണ്ണം ആയാലും കുഴപ്പമില്ല. ഇനി അത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം. എന്നിട്ട് എണ്ണച്ചട്ടിയിലിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഉടനെ വറുത്തെടുക്കണം. നമ്മൾ എന്ത് ചെയ്തു, മണ്ടത്തരം കാണിച്ചു പോയി. ആദ്യം മസാല ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഞാൻ അവിടെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഓയിൽ ഒഴിച്ചിട്ട് അതിലോട്ട് 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചോപ്പ് ചെയ്ത ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും ഗ്യാസ് വരില്ല മൂപ്പന്റെ ഫുഡ് കഴിച്ചാൽ, അത്രയും ഇഞ്ചി വെളുത്തുള്ളി ഇടും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്, വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കാഷ്യൂ ആണ്. കാഷ്യൂ ഒരു കൈപ്പിടി നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മതി മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനിയും വേണം ഇനിയും വേണം പറഞ്ഞിട്ട് ഇട്ട് കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതാ ഇത്രയും മൂപ്പരുടെ കയ്യിൽ കൊള്ളുന്ന അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 8-10 ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്, റെഡ് ചില്ലി. പിന്നെ ഒരു 2 സ്പൂണ് സോയാ സോസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ശേഷം കട്ട് ചെയ്ത് വെച്ച 3 വെറൈറ്റി ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. എൻ്റെ വോയിസ് ഒന്ന് ക്ലിയർ ഉണ്ടല്ലോ അല്ലേ, വോയിസ് ഉണ്ടല്ലോ അല്ലേ? അപ്പൊ ഞാൻ മാക്സിമം എൻ്റെ വോയിസിലാണ് കേട്ടോ സംസാരിക്കുന്നത്, ഹൈ വോളിയത്തിൽ. ഓക്കെ. പിന്നെ കട്ട് ചെയ്ത് വെച്ച മഷ്റൂം ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കണ്ട സ്ഥിതിക്ക് ഇത് ഏത് ഡിഷാണ് എന്നുള്ളത് ഇവിടെ വെച്ചൊന്ന് കമന്റ് ചെയ്യാമോ? പിന്നെ നമ്മുടെ വീഡിയോസിന് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഇന്നലത്തെ നമ്മളെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണും കേട്ടോ. അതിന് വ്യൂ ഞാൻ വിചാരിച്ച അത്ര കിട്ടിയിട്ടേ ഇല്ല. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തിട്ട് എടുക്കണം. നമ്മളുണ്ടല്ലോ ചൈനീസ് ഡിഷിനൊന്നും ഒരുപാട് വെജിറ്റബിൾ കുക്ക് ചെയ്തെടുക്കില്ല. പക്ഷെ നമുക്ക് ഇച്ചിരി കുക്ക് ചെയ്ത വെജിറ്റബിൾ വേണം എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും കുക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാൻ നമ്മുടെ ലെറ്റ്യൂസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സ്പ്രിങ് ഓണിയനും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്പ്രിങ് ഓണിയൻ്റെ ആ തണ്ട് ഭാഗത്താണ് നമുക്ക് കൂടുതലായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ വീണ്ടും ഇളക്കൽ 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 ഇളക്കി ഇളക്കി നമുക്കിത് മിക്സ് ആക്കി എടുക്കണം. ശേഷം അടച്ചു വെക്കുന്നുണ്ട്, പിന്നെ ഓപ്പൺ ആക്കുന്നുണ്ട്, പിന്നെ അടച്ചു വെക്കുന്നുണ്ട്, ഇളക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ അപ്പുറത്ത് നമ്മൾ നേരത്തെ ആക്കി വെച്ച ചിക്കന് ഇതാ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പൊ ഇക്കാക്ക് ഈ ഒരു പ്രോസസ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. കാരണം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നീളത്തിൽ ഇട്ട് കൊടുത്തിട്ട് വേണം ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ. ക്ഷമയുടെ കാര്യത്തിൽ, കുക്കിങ്ങിന്റെ കാര്യത്തിലൊക്കെ പണ്ടേ നമുക്ക് ഭയങ്കര ക്ഷമയുള്ളതുകൊണ്ട് ഞാനിതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഒട്ടിപ്പിടിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പാത്രത്തിൽ കൊള്ളുന്നതിന് കൂടുതൽ ഇട്ട് കൊടുത്തു. ഇടയിൽ മൂപ്പരുടെ കൈ വരുന്നത് എന്താണെന്നറിയോ, അത് വേർപ്പെടുത്തി എടുക്കണം പറഞ്ഞിട്ട് ഞാൻ മറിച്ചിട്ടിട്ട് തരാം, നിങ്ങൾ പിന്നീട് ഇരുന്ന് വേർപ്പെടുത്തിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പിന്നെ കൊടുത്തു. പിന്നെ ഓരോന്നായി ഓരോന്നായിട്ട് ഇങ്ങനെ എണ്ണയിൽ തന്നെ ശരിയാക്കി തന്നു കേട്ടോ. അപ്പൊ ഇതാ നല്ല മുരിക്കനെ ഫ്രൈ ആക്കിയിട്ട് നമുക്കിത് കോരിയെടുക്കണം. കരിക്കനെയല്ല, മുരിക്കനെ. ഓക്കെ, അപ്പൊ ഇതാ നമ്മുടെ ഒരു സെറ്റ് ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. 3 പ്രാവശ്യം ഫ്രൈ ആക്കി എടുക്കേണ്ടി വന്നു കേട്ടോ. ഇപ്പുറത്ത് നമ്മുടെ വെജിറ്റബിളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ചിക്കൻ അങ്ങ് തട്ടിക്കൊടുക്കാം. എന്നിട്ട് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഫൈനൽ മിക്സിംഗ് ആണിത്. നന്നായിട്ട് മിക്സ് മിക്സ് മിക്സ്. അപ്പുറത്ത് നീളൻ മുളക് കൊണ്ടുവന്നപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ആ പച്ചമുളക്. അപ്പൊ ഇതാ കാണാൻ തന്നെ എന്തൊരു മഞ്ചാണല്ലേ. അപ്പൊ ഇതിന്റെ പേരാണ് /dragon chicken. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പക്ഷെ ഉണ്ടാക്കാനും ഭയങ്കര ഈസിയാണ്, കഴിക്കാൻ അതിലേറെ ഈസിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ, മറക്കരുത്. മൂപ്പര് കൈ കൊണ്ടുവരുന്ന കണ്ടില്ലേ, ഞാൻ എന്ത് ഫ്രൈ ആക്കി എടുക്കുമ്പോഴും ഇങ്ങനെ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂട്ടോ. നിങ്ങളുടെ വീട്ടിലാരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ ഇല്ല ഇല്ല തരില്ല എന്നൊക്കെ പറഞ്ഞ് ഓടിക്കാൻ നോക്കും, പക്ഷെ മൂപ്പര് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കയ്യിലാക്കിയിട്ടേ പോവുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കാനിരുന്നത്. ഇന്നിപ്പോ ഞാൻ കമന്റ് ഒന്നും വായിച്ചിട്ടില്ല അല്ലെ. നമ്മള് ഫുഡിന്റെ കാര്യം തന്നെ, അതായത് റെസിപ്പി തന്നെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വ്ളോഗ് ഏകദേശമൊക്കെ ആവാനായിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഫുഡ് എടുക്കണം, ചൂടാക്കണം. റൈസ് ഒന്ന് ഞാൻ ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ കാണിച്ച റൈസ് ഞാൻ എക്സ്ട്രാ ഉണ്ടാക്കി വെച്ചപ്പം ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ഇന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ മോട്ടീവായിട്ടുള്ള ഒരു അടിപൊളി കമന്റ് വന്നിട്ടുണ്ട്. ഈ കമന്റ് വായിക്കുമ്പോൾ നമുക്ക് തന്നെ അങ്ങനെയൊക്കെ ആക്കിയിട്ട് തടി വേഗം കുറയ്ക്കാൻ തോന്നും കേട്ടോ. അതായത് എൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് 90 കിലോ ആയി, ഞാൻ 5 കിലോമീറ്റർ നടക്കും, പിന്നെ വീട്ടിൽ എക്സസൈസ് ചെയ്യും, പിന്നെ 3 മാസം ചോറ് കഴിച്ചില്ല. അത് വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഫ്രൂട്ട്സ് കുറെ, ഓട്സ്, പിന്നെ വിശക്കുമ്പോൾ വെള്ളം കുടിക്കും, ചായ നിർത്തി. 3 മാസം ആയപ്പോൾ 30 കിലോ കുറഞ്ഞു എന്ന്. ഭയങ്കര അടിപൊളി. ഞാൻ എന്താ പറയാ, ഒരു ബിഗ് സല്യൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാം കഴിക്കും, തടി കൂടിയിട്ടൊന്നുമില്ല. 8 വർഷമായി തടിയൊന്നുമില്ല. 8 വർഷം അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാലേ നിങ്ങളെ സമ്മതിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര മോട്ടീവായി തോന്നുന്നുണ്ട്. നാളെ തന്നെ ഞാൻ ചോറ് നിർത്തിയാലോ എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. ഇപ്പൊ അംഗൻവാടിയിലൊക്കെ വെച്ച് കുറെ ആൾക്കാർ ചോദിച്ചു, എല്ലാവരും അതിശയപ്പെട്ടു. ഞാൻ തന്നെ കമന്റ് വായിച്ചിട്ട് അതിശയപ്പെട്ടു. അപ്പൊ നിങ്ങളെ കാണുന്നവരെന്തായിരിക്കും?
അങ്ങനെ നമ്മൾ സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. വെജിറ്റബിൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഉള്ളി, ക്യാരറ്റ്, കുക്കുംബർ, പിന്നെ ലെറ്റ്യൂസ്, കുറച്ച് വിനീഗർ, കുരുമുളക് പൊടി, ഉപ്പ് കേട്ടോ. ഇത്രയാണ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വിനീഗറിന് പകരം നാരങ്ങയും ചേർത്തെടുക്കാം. പിന്നെ ഉഴുന്നിന്റെ അരിയുടെ അളവൊക്കെ പറഞ്ഞത് ശരിയാണ് അത്ര നമ്മുടെ ഇഡലിയുടെ. അതേപോലെ മിക്സിയിൽ ആട്ടരുതെന്ന്. മിക്സിയിൽ ആട്ടിയാൽ നല്ല സോഫ്റ്റ് വരും. നിങ്ങൾ ഗ്രൈൻഡറിൽ ആട്ടുമ്പം ഞാൻ പറഞ്ഞ അതേ അളവിലെടുക്കുക. മിക്സിയിലാട്ടുമ്പോൾ ഒരു രണ്ടോ മൂന്നോ പിടി കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. ഓക്കെ, ഞാൻ അങ്ങനെയാണ്. ഇപ്പോൾ പലരും ഗ്രൈൻഡറിൽ ആട്ടുന്നത് കൊണ്ടാണ് ഞാൻ ആ കണക്ക് ഇവിടെ പറഞ്ഞത് കേട്ടോ. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ ഒരു 1.25 കപ്പ് 1.5 കപ്പിന്റെ അടുത്താണ് ഞാൻ ഉഴുന്നെടുക്കുക. മിക്സിയിൽ ആട്ടിക്കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് വരും. കാരണം ഞാൻ കുറേ കാലമായിട്ട് ചെയ്യുന്നതാണ്, എനിക്ക് അനുഭവമുള്ളതാണ്. ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി തന്നെ കിട്ടും. പക്ഷേ ഉഴുന്നിന്റെ അളവ് കുറച്ച് കമ്മിയായി കഴിഞ്ഞാൽ കിട്ടൂല, അത് ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളത് നോക്കണം. അങ്ങനെ നമ്മുടെ dragon chicken ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉണ്ടാക്കുമ്പോഴൊന്നും വലിയ ടേസ്റ്റ് ഒന്നും ഞാൻ നോക്കിയില്ല, എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം എന്തായാലും. അങ്ങനെ തന്നെ ഞാനും റിഹാനും കൂടെ നമ്മുടെ പ്ലേറ്റും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്ന് വെക്കുകയാണ്. അതേപോലെ നമ്മളോട് ആട എടുക്കാൻ പാൽ എത്ര തിളപ്പിക്കണം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, പാല് നമ്മൾ സാധാരണ തിളപ്പിക്കണ പോലെ തിളപ്പിച്ചാൽ മതി. ക്ലിയർ ഇല്ല എന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സോറി സോറി സോറി, സൗണ്ട് കുറവാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സോറി. അതേപോലെ തന്നെ നമ്മളോട് എഡിറ്റിംഗ് ആപ്പ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ VNിലാണ് എഡിറ്റ് ചെയ്യാറുള്ളത് കേട്ടോ. എനിക്ക് ഭയങ്കര ഈസിയാണ് VNൽ എഡിറ്റ് ചെയ്യുമ്പോൾ. പിന്നെ ഇഡലി എന്നെ പോലെ കഴിക്കുന്ന ആളുണ്ട്. ചമ്മന്തിപ്പൊടിയും ഇഡലിയും സാമ്പാറും അതുപോലെ ചട്നി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിന്റെ ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു റൈസ് ഉണ്ടാക്കുന്നത് ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്, കാരണം ഇന്നലത്തെ വ്ലോഗ് അധികം കാണാത്തവരുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മളിതാ അരി അളന്ന് വെച്ചിട്ടുണ്ട്, ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ കരിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വേഗം നമുക്ക് അതിലോട്ട് സൺഫ്ലവർ ഓയിൽ മിക്സ് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ 2-3 സ്പൂണ് സൺഫ്ലവർ ഓയിൽ മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ചൂടായ ശേഷം ഇതാ ഒരു 2 വലിയുള്ളി ചോപ്പ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഗോൾഡൻ കളറൊന്നും ആവണ്ട, ഒരു ലെവലില് കളർ മാറുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് 2 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അതിന്റെ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറിയിട്ട് വരട്ടെ. പിന്നെ ചിക്കൻ കട്ട് ചെയ്തത് ബോൺലെസ് പീസാണ് എടുത്തിട്ടുള്ളത്, അത് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് ഞാൻ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ചിക്കൻ ഒരു വൈറ്റ് കളറൊക്കെ ആകുമ്പോഴത്തേക്കും കുക്കായി വന്നിട്ടുണ്ടാവും കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പാകം. എന്നിട്ട് ആ ഒരു ടൈം വരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ലോ ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തോളൂ കേട്ടോ.
ഇനി നമുക്കിതിലോട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ വെജിറ്റബിൾസ് കുറേ ഉണ്ട്, അതെല്ലാം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനിതാ ആദ്യം തന്നെ വെള്ളം ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ അരിയുടെ ഇരട്ടി വെള്ളം എടുക്കണം കേട്ടോ, നെയ്ച്ചോറിലേക്കൊക്കെ എടുക്കില്ലേ അതേപോലെ. അപ്പോൾ നമ്മുടെ ചിക്കനിലോട്ട് ഇതാ ക്യാരറ്റും പച്ചമുളകും ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കോണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്യാബേജും ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മഷ്റൂം ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് ബട്ടൺ മഷ്റൂമാണ് കേട്ടോ ഞാൻ അവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ടൊക്കെ ആവശ്യമുള്ള ഉപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കാം. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് ആവി കയറ്റിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതായത് ആ ഫ്ലെയിമിൽ തന്നെ കേട്ടോ. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും ഓപ്പൺ ആക്കിയിട്ട് നമുക്കിതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പൊ നമുക്ക് അടച്ചു വെക്കണ്ട കേട്ടോ. അടച്ചു വെക്കാണ്ട് കുക്ക് ചെയ്തിട്ടാണ് ഇനി എടുക്കേണ്ടത്. അതേപോലെ എന്തിനാണ് രണ്ടു നേരം വർക്കൗട്ട് ചെയ്യുന്നത്? മോർണിംഗ് ജിം തന്നെ ധാരാളമല്ലേ എന്ന്. ധാരാളം ആണ്, പക്ഷെ ഞാൻ വന്നിട്ട് നല്ല ഫുഡ് അടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ വർക്കൗട്ട് ചെയ്യുന്നത്. പിന്നെ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാർസ്ലി ഫ്രഷ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതാ ഡ്രൈ ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കാം. പിന്നെ സൗണ്ട് കുറവാണ്, ജിനിത്തെ ഫുൾ സൗണ്ട് ഇട്ടിട്ടില്ലേ? താത്തയുടെ വീഡിയോ കാണുന്നത് സൗണ്ട് ഒന്ന് കൂട്ടണേ. ഓക്കെ ഓക്കെ, ഞാൻ ഇന്ന് മാക്സിമം സൗണ്ടിലാണ് സംസാരിക്കുന്നത് കേട്ടോ. ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് നമ്മുടെ കുരുമുളക് പൊടി ജസ്റ്റ് ക്രഷ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് അരി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയിട്ട് ഈ അരി ഒന്ന് പൊട്ടുന്ന വരെ നമുക്കൊന്ന് ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ടി വിയിലാണ് വീഡിയോ കാണുന്നത്, അതാണ് കമന്റ് ചെയ്യാൻ മറക്കുന്നത്. ഫോണിലാണെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യും, കുഴപ്പമില്ല കേട്ടോ. ലൈക്ക് ചെയ്യണേ. പിന്നെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും എനിക്കും ഇഷ്ടമാണ്. വല്ലപ്പോഴൊക്കെ ഒരു ഒന്നോ രണ്ടോ ദിവസം വേറെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിക്കണത് എനിക്കും ഇഷ്ടമാണ്. ഇനിയിപ്പോ ഡെയിലി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ സൗണ്ട് ക്ലിയർ കുറവാണ്, ഓക്കെ ഇനി ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ജിനി കൈസേ ഹോ, സുഖമാണ് കേട്ടോ. ഇന്നെന്താ വോയിസ് ഓവർ വലിയ ക്ലിയർ ഇല്ല, എനിക്ക് മാത്രമാണ്. അല്ല മുത്തേ, കുറേ പേര് പറഞ്ഞു. പോയി നോക്കിയപ്പം എനിക്ക് തന്നെ സങ്കടം ആയിട്ടോ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ മാഗി ക്യൂബും മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് എടുത്തിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ചൂല അടുക്കളയിൽ വെക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താ എനിക്കറിയില്ല, അത് ഞാൻ കേട്ടിട്ടില്ല. ഞാനും ജിനിയെ പോലെ എല്ലാം കൂട്ടി കുഴച്ച് കഴിക്കും, സൂപ്പർ അല്ലേ? അതെ അതെ. പിന്നെ റൈസ് ഇഷ്ടമായി, ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇന്നും ഞാൻ ആ റൈസിന്റെ കുറച്ച് ഭാഗം കാണിക്കുന്നുണ്ട് കേട്ടോ. ജിനിത്ത എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ കമന്റ് ഒന്ന് വായിക്കാമോ? ഞാൻ എന്നും ലൈക്ക് ചെയ്യാം. ഓക്കേടാ, ഞാൻ കമന്റ് വായിച്ചിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് കൊടുക്കുന്നതിനേക്കാൾ ഉമ്മ പകുതി വയറ്റിലാക്കി. അയ്യോ എങ്ങനെ, ഒരു സ്പൂണല്ലേ ഞാൻ കഴിച്ചുള്ളൂ, അതിന്റെ കണക്കും നോക്കിയോ? എടുക്കണ്ട, അവിടെ തന്നെ വെച്ചോളൂന്ന്. അതെന്താ? ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ ഫുഡെല്ലാം ഞാൻ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. പ്ലീസ് ട്രൈ പാലക്കാടൻ സേവ. ഓക്കെ, ഞാൻ നോക്കാട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഗുഡ്. പിന്നെ ഒരു മെസ്സേജ് അയച്ചിരുന്നു സിസ്റ്റർ, ഒന്നും പറഞ്ഞില്ല. ഏതിലാ മെസ്സേജ് അയച്ചത് ഞാൻ കണ്ടിട്ടില്ല മുത്തേ, ഞാൻ നോക്കിയിട്ട് പറയാട്ടോ.
പിന്നെന്താണ്, ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമായിട്ട് ഇട്ടൂടേന്ന്. അത് ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, കണ്ടിട്ടില്ലേ? ഞാൻ ദിവസം ഒരു ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഇടുന്നുണ്ട്, ഒന്ന് പോയി നോക്കട്ടോ. നമ്മുടെ പേജിൽ കുറേ പേരുണ്ട്. സ്റ്റൗവിന്റെ അടുത്ത് വെച്ച പ്ലാസ്റ്റിക് ഫ്ലവറിൽ കുക്കറിൽ നിന്നൊക്കെ തെറിക്കാറില്ലേ? ഉണ്ട്, തെറിക്കാറൊക്കെ ഉണ്ട്. ചേച്ചിമാര് വരുമ്പോൾ എനിക്ക് കഴുകി തരാറുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ കഴുകും, അല്ലെങ്കിൽ കുറേ കാലാവുമ്പോൾ ഞാനതെടുത്ത് കളയും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഫുഡെല്ലാം റെഡിയായി. ചോറ് വിളമ്പി എടുത്തിട്ടുണ്ട്, പൊറോട്ട ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഡ്രാഗൺ ചിക്കൻ ആയതുകൊണ്ട് പൊറോട്ട കഴിക്കാനൊരു പൂതി, കുറച്ചായില്ലേ പൊറോട്ട കഴിച്ചിട്ട്, അപ്പൊ അതും കൊണ്ടും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഫുഡൊക്കെ ഒന്ന് സെർവ് ചെയ്തെടുക്കുകയാണ്. ഇനിയിപ്പോ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് അടിക്കും. പിന്നെ നല്ലൊരു ഉറക്കം. ഇന്നാണെങ്കിലും നല്ല ഐസ്ക്രീം ഒക്കെ കഴിക്കാനുള്ള ഫീൽ കേട്ടോ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ കുറയും. ഇന്നലെ ഒരു ഫോട്ടോ ഇട്ടിട്ട് എന്നോട് കുറേ പേര് ഫീല് തീറ്റ കുറയ്ക്കണേ എന്നാ കുറയുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ് വന്നിരുന്നു. കുറേ കോമഡി കമന്റ് ഒക്കെ കേട്ടോ, വായിച്ച് കുറേ ചിരിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഭയങ്കരമായിട്ടൊന്നും സീരിയസ് ആയി എടുക്കൂല കേട്ടോ ഒന്നും. അതായത് എൻ്റെ തടിനെ കുറിച്ച് പറഞ്ഞാലൊന്നും ഞാൻ വലിയ സീരിയസ് ആയി എടുക്കൂല. പക്ഷെ ബാക്കിയുള്ളവരുടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ ഫാമിലി അല്ലേ, ചില സമയത്ത് ഞാൻ അത് സീരിയസ് ആയി എടുക്കും, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞാനിതാ കറിയും ചിക്കൻ ഗ്രേവിയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. എല്ലാം സെർവ് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് പിന്നെന്താണ് കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ ഒന്ന് എന്താ പറയാ സിനിമ കാണണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, പറ്റുകയാണെങ്കിൽ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ കഴിച്ചു കഴിഞ്ഞിട്ട് പിള്ളേരെ ആവേശം ഇരുന്നിട്ട് കാണാന്ന് പറഞ്ഞിട്ട് അവരിരുന്ന് കണ്ടു. ഞാൻ പോയി നല്ല പോത്ത് പോലെ ഉറങ്ങിട്ടോ. ഞാൻ ഉറങ്ങി എണീച്ച് എൻ്റെ ഫേസിൽ നന്നായിട്ട് അറിയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ശരിയാണ് കേട്ടോ, നല്ലപോലെ അറിയും ഉറങ്ങി എണീച്ച് കഴിഞ്ഞാല്. പിന്നെ ഇതാ കുക്കിംഗ് എല്ലാം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോയി വേഗം പാത്രമൊക്കെ കഴുകി. റിഹാൻ പോയി സ്പ്രൈറ്റ് വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. ഇന്ന് എന്തായാലും സ്പ്രൈറ്റ് വേണം പറഞ്ഞിട്ട് പൊറോട്ടയ്ക്ക് അടിച്ച് കയറ്റിയതല്ലേ, അതുകൊണ്ട്. അവനുണ്ടല്ലോ ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ടേ ജിനുമ്മ എനിക്ക് ഫുഡ് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷെ ഹെൽത്തി ആയിട്ടുള്ളത് അങ്ങനെ കഴിക്കൂല. ഈ പൊറോട്ട ബിരിയാണി ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ അവനക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഇതാണ് നമ്മുടെ ഈവനിങ് കാലാവസ്ഥ. കുട്ടികളിതാ അവിടെ ഇരുന്നിട്ട് ആവേശമൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഭയങ്കര ആവേശത്തില്. ഇടയ്ക്കിടയ്ക്ക് ഈ ഫിലിം കാണുന്ന ഒരു അസുഖമുണ്ട് എനിക്കും പിള്ളേർക്കും. ഞാൻ പിന്നെ ഫുള്ളൊന്നും ഇരുന്ന് കാണൂല കേട്ടോ, കുറച്ചന്നെ ഇരുന്ന് കാണുള്ളൂ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. FBയും യൂട്യൂബും ഇൻസ്റ്റയും ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.